നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ പാൻ വെച്ചിട്ടുണ്ട്, അപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഒരു 2 ടീസ്പൂണിൻ്റെ അവിടേക്ക് കേട്ടോ. ഇതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 4-5 കറുകപ്പട്ട. ഇതൊന്ന് ചൂടായി വരുമ്പോൾ 2 മണി പെരിഞ്ചീരകം കേട്ടോ. ഇനി നമുക്ക് സബോള അരിഞ്ഞതില്ല കേട്ടോ. 2 മീഡിയം സൈസ് സബോള കേട്ടോ. ഇതൊന്ന് വഴന്ന് വരണം. തരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എന്നിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് മൂടി വെച്ച് വയ്ക്കാം. അപ്പം അത് അതിൽ കിടന്നിങ്ങനെ ഒന്ന് വാടി വരും. ഞാൻ 3 ഉരുളൻകിഴങ്ങും ഒരു ക്യാരറ്റാണ് ഇത് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുഴുങ്ങണ നേരത്ത് നമ്മൾ ഈ ഉരുളൻകിഴങ്ങ് ഓരോ കത്തി കൊണ്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ വരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ എടുക്കാനായിട്ട് സുഖമാവും കേട്ടോ. ഇതൊന്ന് എന്നിട്ട് ക്യൂബ് മാതിരി ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഇത് വാടിയുണ്ട് കേട്ടോ സബോള. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി, ഒരു 3 വലിയ വെളുത്തുള്ളി അല്ലിയായിരുന്നു, അപ്പോൾ ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്രയും പോകുന്നൊരു കഷ്ണം ഇഞ്ചി കേട്ടോ, ചതച്ചത് കേട്ടോ. അത് കൂടാണ്ട് 4 പച്ചമുളക് ചീന്തിട്ട്, വേറെ നമ്മൾ മുളകും പൊടിയൊന്നും ഇതിൽ ചേർക്കണില്ല. പിന്നെ കുരുമുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ. ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. ഇതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, പൊടി ആവരുത്, തരി തരി അങ്ങനെ ആയിട്ടുള്ളത് കേട്ടോ. നല്ല നൈസ് പൊടി ആവരുത് കേട്ടോ, അപ്പം ടേസ്റ്റ് കുറയും. ഇതൊന്ന് നന്നായി. ഇനി നമുക്ക് ഈ വെജിറ്റബിൾ ഉരുളൻകിഴങ്ങ് ക്യൂബ് പോലെ അരിഞ്ഞതും പിന്നെ ക്യാരറ്റ്, പിന്നെ ഞാൻ കോളിഫ്ലവർ മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തുള്ളതാണ് കേട്ടോ. അതുമില്ല ഒന്ന് ഇളക്കി എടുത്തിട്ട് ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ രണ്ടാം പാലാണ് ഇട്ടത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
കുറച്ച് ഞാൻ അവിടെ വയ്ക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഞാൻ ഉരുളൻകിഴങ്ങും കോളിഫ്ലവറൊക്കെ വേവിക്കാൻ വെക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. കുറച്ചിടാം, നമുക്ക് പിന്നെ നോക്കിയിട്ട് ഇടാം കേട്ടോ. ഇത് നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനൊരു 16 അണ്ടി ഇത് ഞാൻ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി വെച്ചുള്ളതാട്ടാ. ഇത് ജാറിലേക്ക് ഇടും. ഇതിൻ്റെ ഒപ്പം കുറച്ച് തേങ്ങയുടെ പാൽ ഇതൊന്ന് അരഞ്ഞ് കിട്ടാനുള്ളത് ഒഴിച്ചു. ഇതൊന്ന് ഇങ്ങനെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതോടെ ഇരിക്കട്ടെ, നമുക്ക് തുറന്നു നോക്കാം. ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ മൂടി തുറന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. നമ്മൾ പാലൊഴിച്ചാൽ തന്നെ അല്ലെങ്കിൽ പിരിയും. പിന്നെ തീയിടും വെക്കുമ്പോഴേ സിമ്മിൽ വെക്കരുത് കേട്ടോ, കുറച്ച് കൂട്ടി വെച്ചോളൂ, അല്ലെങ്കിൽ പാല് പിരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെന്ത് ഒന്ന് ഇതായി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് അരച്ചത് ഇവിടെ ഞാൻ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് ഒഴിച്ചിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് ഒഴിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ അതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ അണ്ടിപ്പരിപ്പ് അരച്ചത്. ഇനി ഒന്നാം പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് ഒന്ന് ഇളക്കി വെച്ചിട്ട് ഒരു തിള വരുമ്പോൾ നമുക്കിത് ഓഫാക്കാം കേട്ടോ. വന്ന് ആ സമയത്ത് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ തരി ഗരം മസാല കേട്ടോ. അതേ പട്ട ഇടുന്ന സമയത്ത് നമ്മൾ എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണമാണ് ഞാൻ കറിയാമ്പൂവും പിന്നെ ഏലക്കായി ഉണ്ടെങ്കിൽ നാലീശെണ്ണം ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാൻ ഇടാൻ കുറച്ച് ഗരം മസാല എന്നിട്ട് ഒന്ന് ഇതാക്കാം. നമുക്കിത് ഇനിയിപ്പോൾ ഇതിലും വെള്ളം കൂടുതൽ വേണ്ടവർക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി പാല് ഒഴിക്കാം കേട്ടോ. എനിക്ക് ഈ വെള്ളം ഇത്ര മതിയിട്ടാ, അത് കാരണം ഞാൻ അങ്ങനെ ആക്കിയത്. നമുക്കിത് ഓഫാക്കാം കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.